നടത്തറ കൊഴുക്കുള്ളി സഹപാഠിക്ക് കരുതലിന്റെ സ്നേഹഭവനം ഒരുക്കി സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികളും അധ്യാപകരും. Kerala State Bharat Scout and Guides Thrissur East Local അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിഷൻ 2021-26 പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച സ്നേഹഭവന ഗൃഹപ്രവേശനം നടന്നു. മണ്ണുത്തി കൊഴുക്കുള്ളി ഹാപ്പി നഗറിലുള്ള ഗൈഡ് സഹോദരിക്കാണ് ഭവനം നിർമ്മിച്ചു കൊടുത്തത്. തൃശൂർ വിദ്യാഭ്യാസ ഓഫീസറും തൃശൂർ ജില്ലാ സ്കൗട്ട് ഗൈഡ് ചീഫ് കമ്മീഷണറുമായ ഡോക്ടർ അൻസാർ KAS അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൗട്ട് ഗൈഡ് സംസ്ഥാന സെക്രട്ടറി NK Prabhakaran ഉദ്ഘാടനം നിർവഹിച്ചു. നാഷണൽ ഹെഡ്ക്വാർട്ടേഴ്സ് കമ്മീഷണർ EU Rajan ഉപഹാരം നൽകി. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KR Ravi, Nadathara ഗ്രാമപഞ്ചായത്ത് president Srividya Rajesh, assistant commissioner scout Shrimati Anitha Peter, assistant state organising commissioner Shri Sudheesh Kumar, PTA vice president Kiran GB തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. കോൺട്രാക്ടർ ജയൻ വീട്ടിക്ക് ഉപഹാരം നൽകി അനുമോദിച്ചു. തുടർന്ന് കൂടുതൽ തുക നൽകിയ സ്കൂളുകൾക്ക് സമ്മാന വിതരണം നടന്നു. ഏറ്റവും കൂടുതൽ തുക കളക്ട് ചെയ്ത സ്കൗട്ടിനെ സ്വർണ്ണ കോയിൻ നൽകി ആദരിച്ചു. ജില്ലാ സെക്രട്ടറി ജിഷ S Puthur സ്വാഗതവും അഡ്വക്കേറ്റ് ഡേവിസ് കണ്ണൂക്കാടൻ നന്ദിയും പറഞ്ഞു. Kerala Times Media.
വളരെ സന്തോഷം ഇങ്ങനെ ഒരു വീട് കിട്ടിയതിൽ. പിന്നെ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് സംഘടനയ്ക്ക് പ്രത്യേകമായിട്ട് thanks പറയുന്നു. പിന്നെ സെൻറ്റ് ക്ലേഴ്സ് സ്കൂളിലത്തെ ഹെഡ്മിസ്ട്രസ് റെനി ടീച്ചർ, ഇവരോടൊക്കെ പ്രത്യേക നന്ദി.
നമ്മുടെ പരിപാടികൾ ആരംഭിക്കുകയാണ്. ആദ്യമായി പ്രാർത്ഥന.
देना दया करना हमारी आत्मा में शुद्धता देना। हमारे ध्यान में आओ प्रभु, आंखों में बस जाओ, शुद्धता देना।
അഭിമാനകരമായ നിമിഷങ്ങളാണത്. ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നേരത്തെ സൂചിപ്പിച്ച പോലെ കുട്ടികളുടെ എല്ലാവരുടെയും സഹകരണത്തോടെയും പങ്കാളിത്തത്തോടെയാണ് നമ്മളിവിടെ ഈ ഒരു വീട് ഭവനം ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. നല്ലൊരു സംഖ്യ മാതൃകാപരമായ രീതിയിൽ ഒരു പ്രവർത്തനത്തിലൂടെയാണ് സംഖ്യ നമ്മൾ കളക്ട് ചെയ്തത്. പത്രവാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞു കാണും. പഴയ സാധനങ്ങളും പത്രങ്ങളും ആക്രി സാധനങ്ങളൊക്കെ പരമാവധി കളക്ട് ചെയ്തുകൊണ്ടാണ് നല്ലൊരു സംഖ്യ നമുക്കിവിടെ കളക്ട് ചെയ്യാനായിട്ട് സാധിച്ചത്. മിക്ക സ്കൂളുകളും അത്തരത്തിൽ വലിയൊരു സംഖ്യ തന്നിരുന്നു. അതിൽ നല്ലൊരു പാർട്ടും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലൂടെയാണ് സംഖ്യ കണ്ടെത്താനായിട്ട് സാധിച്ചത്.
വളരെ മാതൃകപരമായിരുന്നു. ഏതായാലും സംസ്ഥാനത്തിൻ്റെ നിർദ്ദേശാനുസരണം ഒരു വിഷൻ 26 21 26 എന്ന് പറയുന്ന ഒരു വിഷൻ്റെ നേതൃത്വത്തിലാണ്, അതിൻ്റെ കീഴിലാണ് നമ്മളിപ്പോൾ ഈ ഒരു വീട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഓരോ സബ് ജില്ലയിൽ ലോക്കൽ അസോസിയേഷനിലും നമുക്ക് തൃശ്ശൂർ ജില്ലയ്ക്ക് 3 ലോക്കൽ അസോസിയേഷനാണുള്ളത്. തൃശ്ശൂർ ഈസ്റ്റ്, തൃശ്ശൂർ വെസ്റ്റ്, ചേർപ്പ് സബ് ജില്ല. ഈ വ്യക്തിപരമായിട്ട് വളരെ താല്പര്യം
പ്രധാന അധ്യാപിക സിസ്റ്റർ ഇവിടെ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയാക്കാവുന്ന തരത്തിലുള്ള ഒരു ഡ്രീം പദ്ധതിയാണ്. നമ്മുടെ നാട്ടിൽ നേരത്തെ ഇവിടെ സ്വാഗതം ആശംസിച്ച നമ്മുടെ ജിഷോ മാഷ് പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് എത്രയോ ആളുകൾ സ്വന്തം ഭവനം എന്നുള്ളത് ഒരു സ്വപ്നം പോലും അവരുടെ മനസ്സിലേക്ക് വരാത്ത ജനങ്ങൾ താമസിക്കുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്നുള്ളത്. കേരളത്തിൽ അല്പം കൂടി ആശ്വാസമാണ്. പക്ഷെ കേരളത്തിൽ പോലും സ്വന്തമായി പാർപ്പിട സൗകര്യമില്ലാതെ കഴിയുന്ന നിരവധി കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മളത് ശ്രദ്ധിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട കൃത്യമായ തത്വങ്ങളിൽ ഊന്നി പ്രവർത്തിക്കുന്ന നമ്മൾ, നിങ്ങൾ അതിനെ തിരിച്ചറിയുകയും ആ ഒരു ആവശ്യത്തിലേക്കായി നിങ്ങൾ കൃത്യമായ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കി എന്നുള്ളതാണ് ഇതിൻ്റെ വിജയമായി ഞാൻ കാണുന്നത്. സ്കൗട്ട്സിൻ്റെ ഗൈഡ്സിൻ്റെ വിദ്യാർത്ഥികൾ അവിടെ ചുമതലയുള്ള ടീച്ചർ എന്നെ വിളിച്ചിട്ട്, സാർ ഒന്ന് വരണം, നമുക്കൊരു ചെറിയൊരു വിഷയമുണ്ട്, അതിൻ്റെ കൂടെ ഒന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. സാധാരണ നിങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതുമായി നമുക്ക് ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള പദ്ധതികൾ ഒരുപക്ഷെ ഇവിടെ ഉണ്ടാകും, നമ്മുടെ പ്ലാനുകളിൽ ഉണ്ടാകുമെന്ന് കൂടി ഞാൻ മനസ്സിലാക്കുന്നു. ഈ ഭവനത്തിൽ സ്നേഹഭവനമാണ്, ഇതിലെ സ്നേഹം മാത്രം കളിയാടട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. നമ്മുടെ ഈ നിങ്ങളുടെ നമ്മുടെ സ്വന്തം കൂടെ പഠിക്കുന്ന നമ്മുടെ സഹപാഠിക്ക് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്നേഹ സന്തോഷം അവളെ സംബന്ധിച്ച് നല്ല ഭാവിയിലേക്കുള്ള ഒരു കാൽവെപ്പ് കൂടിയായി മാറട്ടെ എന്നുകൂടി, ആ കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ എൻ്റെ
ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ഇത്തരം ഒരു മഹത്തായ യജ്ഞത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഇത്ര വലിയ ഒരു പരിപാടിയായി ഇത് മാറുമെന്ന് യഥാർത്ഥത്തിൽ ആ പരിപാടിക്ക് ജന്മം നൽകിയ സ്റ്റേറ്റ് അസോസിയേഷൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. ഒരു വീട് നിർമ്മിക്കുക എന്ന് പറഞ്ഞത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ഒട്ടേറെ പേരുടെ സ്ഥിരോത്സാഹവും കഠിനപ്രയത്നവും വല്ലാത്ത രൂപത്തിലുള്ള സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും ഇന്ധനമായി മനസ്സിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഇത്തരമൊരു മഹത്തായ കർമ്മം നടക്കുകയുള്ളൂ. ബാധ്യതകളുടെ പട്ടികയിൽ പെടുത്തുന്നത് കൊണ്ടാണ്. നമ്മുടെ റീച്ചബിലിറ്റിക്കുള്ളിലുള്ളതല്ല, നമ്മുടെ പ്രവർത്തന പരിധിക്കപ്പുറത്ത് പോകുന്നത് കൊണ്ടാണ് ഈ സംസ്ഥാനങ്ങളൊക്കെ ഇത്തരമൊരു ഭഗീരഥ പ്രയത്നത്തിന് ആത്മവിശ്വാസം വേണ്ടത്ര ഇല്ലാത്തത് കൊണ്ടാണ് അത്തരം കർമ്മപഥങ്ങളിലേക്ക് നീങ്ങാതിരുന്നത്. നമുക്കറിയാം, നമ്മൾ മുമ്പേ കേട്ട് എത്രയോ പതിഞ്ഞ ഒരു രണ്ട് വരികളുണ്ട്. പാമ്പുകൾക്ക് മാളമുണ്ട്, പിന്നെന്താ നമ്മുടെ ഇടയിൽ.
വേദിയിലെ ബഹുമാന്യരെ, പ്രിയമുള്ള സ്കൗട്ടേഴ്സ്, ഗൈഡേഴ്സ്, സ്കൗട്ട്സ്.
സ്നേഹഭവനത്തിലേക്കുള്ള പ്രവേശന ചടങ്ങിനാണ് നാം ഓരോരുത്തരും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യത്ത് വ്യത്യസ്തമാണ്. ആ കേരളത്തിൽ ഉൾപ്പെടെ മാഷ് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് കേരളം രൂപപ്പെടുന്നതിനേക്കാൾ മുൻപ് കേരളത്തിൽ രൂപമെടുത്ത ഒരു നാടക സമിതിയാണ് ഈ ഗാനം ആദ്യമായി അവതരിപ്പിച്ചതെന്ന് തോന്നുന്നു. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിൽ ഇടമില്ല എന്ന്. തീർച്ചയായും ആ സന്ദേശം അക്ഷരാർത്ഥത്തിൽ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ചെറുതെങ്കിലും ഒരു ഭരണകൂടം നമ്മുടെ നാടിനകത്ത് നിലനിൽക്കുന്നുണ്ട് എന്നത് ഏറെ ഏറെ ആശ്വാസകരം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാകണം വീട് എന്നത്. വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടതിന് ശേഷം മാത്രമേ സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുന്ന ഒരു ജോലി എനിക്ക് ഉണ്ടാകേണ്ടതുള്ളൂ.
മാതൃകാപരമായ ഇടപെടലുകൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോഴാണ് നാളത്തെ സമൂഹം എന്ന് പറയുന്നത് ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ പ്രിയപ്പെട്ട കുട്ടികളുടെ കൈകളിലാണ്. അങ്ങനെ സമൂഹത്തിലേക്ക് നോക്കാനും അവരുടെ ആവശ്യതകൾ കണ്ടറിയാനും അതിനെ ദയാനുകമ്പയോടുകൂടി സമീപിക്കാനും ഇടപെടാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് നിങ്ങളുടെ നല്ല മനുഷ്യൻ വളർന്നു വരുന്നതും നാളത്തെ സമൂഹത്തിനെ നയിക്കാൻ പ്രാപ്തരാകുന്നതും. അത്തരത്തിലുള്ള ഇടപെടലുകൾക്ക് വളരെ നേതൃത്വപരമായ കാര്യങ്ങളെല്ലാം നടത്തിയ നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർ, പരിശീലകരെ, നിങ്ങളെ ഓരോരുത്തരെയും നടത്തറ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഹാർദമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ സ്നേഹ സമ്മാനം ഒരുക്കിയതിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും.
കുഞ്ഞുമക്കളെ, ഏവർക്കും നമസ്കാരം. ഒരു ഭവനം, അതായത് തലചായ്ക്കാൻ ഒരു കൂര എന്നത് ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്വപ്നം തന്നെയാണ്. ആ സ്വപ്ന സാക്ഷാത്കാരമാണ്. കടമുണ്ട്. ആ കടം തീരണമെങ്കിൽ ഇനിയും പണിയെടുക്കണം. അത്
കൈമാറിയിരിക്കുന്നു. അതിന് നേതൃത്വം നൽകിയ ലോക്കൽ അസോസിയേഷൻ ഭാരവാഹികൾക്കും അതുപോലെ തന്നെ ജില്ലാ ഭാരവാഹികൾക്കും അതിന് കൂടെ നിന്ന മുഴുവൻ യൂണിയൻ ലീഡേഴ്സ്
ഈ ഭവനത്തിന്റെ താക്കോൽദാന കർമ്മം, അതിനായി ഞങ്ങളുടെ വിദ്യാലയത്തെ തെരഞ്ഞെടുക്കുവാനായി ഞങ്ങൾക്ക് വേണ്ടി, ഈ ഒരു വീടിന്റെ നിർമ്മാണത്തിന് വേണ്ടി അവർ ചെയ്ത പ്രവർത്തനങ്ങൾ വളരെയധികമുണ്ട്. എനിക്കധികം നീട്ടി പറയണ്ടല്ലോ.
PTA എന്ന പേരിൽ ഈ ഒരു മഹത് കാര്യത്തിന് ഞങ്ങളുടെ സ്കൂളിനെ തിരഞ്ഞെടുത്തു എന്നതിൽ
അടുത്തതായി നിന്നും 25,000 രൂപയാണ് സ്നേഹഭവനത്തിനായി സംഭാവന നൽകിയത്. അതിവിടെ ഓർക്കാതിരിക്കാൻ സാധിക്കുകയില്ല. തുടങ്ങി ഇപ്പോഴും.